Hi friends, Devu's world പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുന്നത് ദാ മെഗാ ഓഫർ സെയിലാണ്. അതായത് വസ്ത്രമഹാത്ഭുതം നമ്മുടെ തിരൂരിലും പല വമ്പൻ പട്ടണങ്ങളെ ഇളക്കി മറിച്ച ശേഷം ഇപ്പോൾ ഇതാ നമ്മുടെ തിരൂരിലും, മലപ്പുറം തിരൂര്, അത് നമ്മുടെ താനൂർ റോഡ് താഴെപ്പാലത്താണ്, നമ്മുടെ സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ്. എല്ലാത്തരം ജെൻസ്, ലേഡീസ്, കിഡ്സ് വസ്ത്രങ്ങളുടെയും ലേറ്റസ്റ്റ് ഫാഷനുകൾ അമ്പരപ്പിക്കുന്ന വിലക്കുറവിൽ. ഒരു തവണയെങ്കിലും തീർച്ചയായും സന്ദർശിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഒരു തീരാ നഷ്ടമായിട്ട് വരും. ഇത് 30 ദിവസത്തെ ഒരു മെഗാ ഓഫറാണ്. അപ്പോൾ കഴിയുന്നതും വരിക, ഇഷ്ടപ്പെട്ട പലതരം വസ്ത്രങ്ങൾ വിലക്കുറവിൽ സ്വന്തമാക്കൂ. ലേഡീസ് റയോൺ കുർത്തീസ് 99 രൂപ മുതൽ. പലതരം മെറ്റീരിയൽ, പലതരം ഡിസൈനുകൾ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വന്നോളൂ, വാങ്ങിക്കോളൂ. 3000-ൽ പരം വെറൈറ്റീസുകളാണ് ഇവിടെ കുർത്തി സെക്ഷനിൽ മാത്രമുള്ളത്. 99 രൂപ സ്റ്റാർട്ട് ചെയ്ത് പല വിലകളിൽ, പല കളറിൽ, പല ഡിസൈനിൽ. തുടങ്ങിയ അന്ന് മുതൽ നമ്മൾ 2 ദിവസത്തോളം നമ്മൾ വന്ന് നോക്കിയിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് വാങ്ങാനോ അല്ലെങ്കിൽ കയറിയിട്ട് നമുക്ക് പറ്റുന്നില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. അന്ന് നമ്മൾ ദേവസിനായിട്ടാണ് വന്നത്, വീഡിയോ എടുക്കാനൊന്നും സാധിച്ചില്ല. അപ്പം നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് വന്നപ്പോൾ വർക്കിംഗ് ഡേ ആയിട്ട് പോലും തിരക്കുകളുണ്ടെന്നാലും ഇന്ന് ഇച്ചിരി കുറവുണ്ടായിരുന്നു. അപ്പോൾ പല വെറൈറ്റീസിലുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതായിരിക്കും, എല്ലാം ഒരു ഷോപ്പിൽ നിന്ന് തന്നെ. ഒരു ബോട്ടത്തിന് ഇത്രയും വെറൈറ്റീസൊക്കെ ഉണ്ടാവുന്ന പോലെ നമ്മൾ അതിശയിച്ച് പോകും. അത്രയും വെറൈറ്റികളാണ് എല്ലാ ഡ്രസ്സിൻ്റെ ഇതിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പലാസയിലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മുടെ ലൈനിങ് വെച്ചിട്ടുള്ള പലാസ വരെ ഇവിടെയുണ്ട്. ഷോൾ ആൻഡ് സ്റ്റോൾസിന് 39, 79, 99 റേറ്റുകളാണ്. നല്ല വെറൈറ്റി ഷോളുകളൊക്കെ ഉണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ അതൊക്കെ.
അങ്ങനെ നമ്മൾ ആ നൈറ്റി സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. നൈറ്റി മെറ്റീരിയലും ഒക്കെ 99-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ വില കൂടിയതുമുണ്ട്. പല കളറിലുണ്ട്. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ ഏതൊക്കെയാണോ അതെല്ലാ കളറുകളും ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയലുകളും എനിക്കൊരുപാട് ഇഷ്ടമായി മെറ്റീരിയൽ. അങ്ങനെ തന്നെ നമ്മൾ മുണ്ടുകളുടെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. കളർ മുണ്ടുകൾ, കാവി മുണ്ടുകൾ, അതുപോലെ തന്നെ കൈലി മുണ്ടുകൾ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും 99 രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ മുണ്ടുകൾ വേണ്ടവർ വേഗം വന്നോളി. ഷർട്ടുകളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, പല കളറിലുണ്ട്, പല കളറ്. അതുപോലെ തന്നെ പ്രായമായവർക്കുള്ളതും അതായത് യങ് ഏജിലുള്ളവർക്കും ചെറിയ കുട്ടികൾക്കുള്ളതും അതുപോലെ തന്നെ ഖദറിൻ്റെ തുണിയുള്ളതും ഒക്കെ ഉണ്ട്. പല വിലയുണ്ട്. 99 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറൈറ്റി കളറുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. സോഫകളും സെറ്റുകളും ഒക്കെ നമുക്കൊന്ന് കളറാക്കിയാലോ? പല കളറിൽ അതും ഇവിടെ ലഭ്യമാണ്. അങ്ങനെ ദാ കളർഫുൾ കർട്ടനുകൾ എത്തിയിട്ടുണ്ട്. 179 രൂപ മാത്രമാണ് ഇതിൻ്റെ വില. അപ്പം തണുപ്പ് കാലം വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. ബ്ലാങ്കറ്റുകൾ 449 രൂപ മാത്രം. പല കളറിൽ പല വെറൈറ്റികളിലുണ്ട്. അതും ഡബിളാണ്. പിന്നെ കുട്ടികളുടെ സെക്ഷൻ പറയണ്ടല്ലോ. ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും പല കളറിൽ പല വെറൈറ്റിയിൽ ബനിയനുകളായാലും ടീഷർട്ടുകളായാലും അതുപോലെ തന്നെ കുട്ടി ഉടുപ്പുകളായാലും ഒക്കെ ഇവിടെ ഉണ്ട്. പാൻറ്റ്, ഷർട്ട്, ജീൻസ് എല്ലാം. അങ്ങനെ പില്ലോ കവറുകൾ 39 രൂപ മാത്രമാണ് ഇവിടെ റേറ്റ്.
അതുപോലെ തന്നെ പലാസകൾ ഇനിയും തീർന്നിട്ടില്ല. ബനിയൻ ക്ലോത്തിന്റെതും അതുപോലെ തന്നെ 3/4കളും പല വെറൈറ്റികളായിട്ട് ഇവിടുത്തെ 59 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ലേഡീസിനും ജെൻസിനുമുള്ള കാർഗോ പാൻറ്റുകൾ തപ്പി നിങ്ങൾ മടുത്തോ? എങ്കിലും ഇങ്ങോട്ട് പോരുട്ടാ, ഇവിടെ ഉണ്ടെല്ലാം. പെൺകുട്ടികൾക്ക് പല കളറിലും പല ഡിസൈനിലും പല രീതിയിലും ഡ്രസ്സുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ ആൺകുട്ടികൾക്ക് ഇത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരുപാട് അധികം വെറൈറ്റികൾ നമുക്ക് ഒന്നിച്ച് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആൺകുട്ടികളും വിഷമിക്കണ്ട, ഇങ്ങോട്ട് പോരുക, വില നല്ല കുറവുണ്ട്. അതുപോലെ തന്നെ ഷർട്ട് ഐറ്റംസും, ഷർട്ടുകൾ ഒരുപാട് കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെയുള്ള പല കളറിൽ പല ഡിസൈനിൽ പല വെറൈറ്റിയിൽ തന്നെയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്.
കാഷ്വൽ വെയറോ ഫെസ്റ്റിവൽ വെയറോ എന്തോ ആവട്ടെ, നിങ്ങൾക്ക് ഇവിടെ തന്നെ വന്നാൽ മതി കേട്ടോ. എല്ലാം ഒരു കൊടക്കീഴിൽ കിട്ടും. നമ്മൾ ബ്ലാങ്കറ്റും പില്ലോ ഒക്കെ കണ്ട് നിങ്ങൾ ബെഡ്ഷീറ്റ് ഇല്ലാന്ന് ഓർക്കണ്ട, അതും ഇവിടെ കിട്ടും കേട്ടോ. 129 രൂപ, 99 രൂപ, അങ്ങനെ റേറ്റുകൾ വ്യത്യാസത്തിൽ നമുക്ക് പല കളറിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ 30 ദിവസം മാത്രമുള്ള ഈ മെഗാ ഓഫർ സെയിലിലേക്ക് നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ വേഗം പോന്നോളൂ കേട്ടോ, താമസിക്കണ്ട. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.